നമസ്കാരം, challenger ആപ്പിന് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അറിയിക്കാനാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള PSC അപ്ഡേറ്റുകളും മറ്റും അതേ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ തൊഴിൽ വാർത്തയിൽ 2024 ഡിസംബർ മാസത്തിൽ വരാൻ പോകുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസിനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ 150-ലേറെ വിജ്ഞാപനങ്ങൾ തയ്യാറാവുന്നു എന്ന് പറഞ്ഞിട്ട് 2024 ഡിസംബർ മാസത്തിൽ മൂന്ന് ഘട്ടമായി കൊണ്ട് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വാർത്തയിലൂടെ നമുക്ക് കടക്കാം. ഡിസംബറിൽ PSCയുടെ മെഗാ വിജ്ഞാപനം വരുന്നു. 150-ലേറെ വിജ്ഞാപനങ്ങൾ തയ്യാറാവുന്നു. Secretariat Assistant December 31-ന് എന്നാണ് പറയുന്നത്. മൂന്നാം ഘട്ടത്തിലാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഒന്നാം ഘട്ട നോട്ടിഫിക്കേഷൻ വരുന്നത് ഡിസംബർ 16-ന് ഇന്നാണ്. അപ്പോൾ ഇന്നത്തെ നോട്ടിഫിക്കേഷനിൽ ഏതൊക്കെ വരും എന്നുള്ളത് ഉൾപ്പെടുന്നുള്ളത് നമുക്ക് നോക്കാം. രണ്ടാം ഘട്ട നോട്ടിഫിക്കേഷൻ വരുന്നത് ഡിസംബർ 30-നാണ്. മൂന്നാം ഘട്ട നോട്ടിഫിക്കേഷനാണ് ഡിസംബർ 31-ന്. ഈ മാസം 150-ലേറെ തസ്തികകളിൽ PSC വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. മൂന്ന് ഘട്ടമായിട്ടാണ് വിജ്ഞാപനം തയ്യാറാക്കുന്നത്. ആദ്യഘട്ടം 40 തസ്തികകളിലേക്കുള്ള ഡിസംബർ 16-ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഇന്ന് 40 തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. 47 തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം ഡിസംബർ 30-ന്റെ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കും. അപ്പോൾ 47 എണ്ണം ഡിസംബർ 30-ന് വരുന്നുണ്ട്. Secretariat Assistant, PSC audit വകുപ്പ് തുടങ്ങിയവയിലേക്കുള്ള അസിസ്റ്റന്റ് ഓഡിറ്റ് ഉൾപ്പെടെയുള്ള വിജ്ഞാപനം ഡിസംബർ 31-ന്റെ ഗസറ്റിലായിരിക്കും പ്രസിദ്ധീകരിക്കുന്നത്. അവസാനഘട്ട വിജ്ഞാപനങ്ങളുടെ പട്ടിക തയ്യാറായിട്ടില്ല. അപ്പോൾ ഡിസംബർ 16-ന് ഏതൊക്കെ പ്രസിദ്ധീകരിക്കണം, 30-ന് പ്രസിദ്ധീകരിക്കണം എന്നുള്ളതൊക്കെ തീരുമാനമായിട്ടുണ്ട്. 31-ലേത് തീരുമാനമായിട്ടില്ല. ഇന്നത്തെ മീറ്റിംഗിൽ തീരുമാനമാകും എന്നുള്ളത് കണ്ടറിയാം. ഇനി ഇന്നത്തെ, അതായത് ഡിസംബർ 16-ന്റെ ഗസറ്റിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ആണ്. ഒന്ന് fireman trainee, fireman driver trainee, medical കോളേജിൽ staff nurse, junior public health nurse തുടങ്ങി 40 തസ്തികകൾക്കുള്ള ആദ്യഘട്ട വിജ്ഞാപനത്തിൻ്റെ വിശദാംശങ്ങൾ ഒക്കെ അടുത്ത ഘട്ടത്തിൽ പ്രസിദ്ധീകരിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും നോട്ടിഫിക്കേഷൻസ് ആണ് ഇന്ന് വരാൻ പോകുന്നത്. ഇതിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ ആയ, വിവിധ ജില്ലകളിൽ ഹൈസ്കൂൾ ടീച്ചർ സംസ്കൃതം, തസ്തിക മാറ്റത്തിനുള്ള ഹൈസ്കൂൾ ടീച്ചർ മലയാളം തുടങ്ങിയ ജില്ലാതല വിജ്ഞാപനങ്ങൾ ഇക്കൂട്ടത്തിലുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ, ഫിനാൻസ് സെക്രട്ടേറിയറ്റിൽ computer assistant, police constable trainee തുടങ്ങിയവയുടെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലുമുള്ള NCA വിജ്ഞാപനങ്ങൾ എന്നിവയും ഡിസംബർ 16-ന് പ്രസിദ്ധീകരിക്കുന്നവയിലുണ്ട്. അപ്പോൾ ഇന്നത്തെ നോട്ടിഫിക്കേഷൻസിൽ fireman ട്രെയിനി ഉണ്ട്, fireman ഡ്രൈവർ ട്രെയിനി ഉണ്ട്, അതുപോലെ തന്നെയാണെങ്കിൽ പോലീസ് കോൺസ്റ്റബിളിൻ്റെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെയാണെങ്കിൽ കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് സെക്രട്ടേറിയറ്റിൽ, ഫിനാൻസ് സെക്രട്ടേറിയറ്റിൽ കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ്, ഓക്കെ, അങ്ങനെ ഒട്ടനവധി നോട്ടിഫിക്കേഷൻസ്, ഏറെക്കുറെ 40-ഓളം തസ്തികകൾക്കുള്ള നോട്ടിഫിക്കേഷൻസ് ആണ് ഓക്കെ ഇന്നത്തെ ഗസറ്റിൽ വരാൻ പോകുന്നത്. ഇനി ഡിസംബർ 31-ന് പ്രസിദ്ധീകരിക്കുന്ന അവസാനഘട്ട വിജ്ഞാപനങ്ങളിൽ സെക്രട്ടേറിയറ്റ്, PSC audit വകുപ്പ് തുടങ്ങിയവയിലേക്കുള്ള അസിസ്റ്റൻറ്റ് ഓഡിറ്ററുടേതിന് പുറമെ KSEBയിലേക്കുള്ള വിവിധ തസ്തികകളുടെ വിജ്ഞാപനങ്ങളും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് NCA ഉൾപ്പെടെ മൂന്നാം ഘട്ടത്തിൽ 70-ലേറെ വിജ്ഞാപനങ്ങളുണ്ടാകും. 2025 ജനുവരി അവസാനം വരെ അപേക്ഷിക്കാൻ സമയം നൽകും. ഇതോടെ ഈ വർഷത്തെ ആകെ വിജ്ഞാപനങ്ങളുടെ എണ്ണം 600 കവിയും. കഴിഞ്ഞ വർഷം 744 വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാളും കമ്പാരിറ്റീവ്ലി വിജ്ഞാപനങ്ങളുടെ എണ്ണം കുറവാണ്. കഴിഞ്ഞ വർഷം 744 നോട്ടിഫിക്കേഷൻസ് ഉണ്ടായിരുന്നു. ഇത്തവണ 600 നോട്ടിഫിക്കേഷൻസ് ആണ്. കഴിഞ്ഞ തവണ നോട്ടിഫിക്കേഷൻസ് വന്നതിൽ നമുക്കറിയാം 502/2023 പോലെയുള്ള വുമൺസ് എക്സൈസ് ഓഫീസർ പോലെയുള്ള പല പരീക്ഷകളുടെയും പല നോട്ടിഫിക്കേഷൻസിന്റെയും പരീക്ഷ നടന്നിട്ടില്ല എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. ഇനി ഡിസംബർ 30-ന് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. 47 തസ്തികകളിലോട്ടാണ് ഡിസംബർ 30 നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. അതായത് ഡിസംബറിലെ രണ്ടാം ഘട്ട നോട്ടിഫിക്കേഷൻ. ഓക്കെ, രണ്ടാം ഘട്ട നോട്ടിഫിക്കേഷൻ 47 കാറ്റഗറികളിലേക്കുള്ള വിജ്ഞാപനത്തിന് PSC യോഗം കഴിഞ്ഞ ആഴ്ച അംഗീകാരം നൽകി. അതിലാണ് സിവിൽ പോലീസിലും ആംഡ് പോലീസിലും SI, കൃഷി വകുപ്പിൽ കൃഷി ഓഫീസർ, വിവിധ വകുപ്പുകളിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള തസ്തികകളുണ്ട്. ഡിസംബർ 30-ന് ഗസറ്റിൽ ഇത് പ്രസിദ്ധീകരിക്കും. ഓക്കെ, അപ്പോൾ ഡിസംബർ 16-ന് സിവിൽ പോലീസ് ഓഫീസർ വരുന്നുണ്ട്, ഡിസംബർ 30-ന് SI വരുന്നുണ്ട്. പിന്നെ ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലം എന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ വരാൻ പോകുന്നതാണ് പറയുന്നത്. ഭാരതീയ ചികിത്സാ വകുപ്പിൽ മെഡിക്കൽ ഓഫീസർ, കാർഷിക വികസന ക്ഷേമ വകുപ്പിൽ അഗ്രികൾച്ചറൽ ഓഫീസർ, ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ higher secondary school teacher physics, HSST physics ആണ്. പിന്നെ പോലീസ്, അതായത് ആംഡ് പോലീസ് ബറ്റാലിയൻ വകുപ്പിൽ armed police inspector training, Kerala civil police വകുപ്പിൽ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്, പുരാവസ്തു വകുപ്പിൽ ഡ്രാഫ്റ്റ്സ്മാൻ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ tradesman, polymer technology, Kerala Khadi and village industries ബോർഡിൽ പാംഗർ instructor, Kerala state cooperative coir marketing federation ലിമിറ്റഡിൽ coir fed civil sub engineer. ഇതെല്ലാം ജനറൽ കാറ്റഗറിയുടെ ഭാഗമായിട്ട് സംസ്ഥാന തലത്തിൽ പ്രസിദ്ധീകരിക്കുന്ന വിവിധ വിജ്ഞാപനങ്ങളാണ്. ഇനി ജില്ലാ തലത്തിലാണെങ്കിൽ തിരുവനന്തപുരം, കോട്ടയം ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ LP school teacher, അതുപോലെ തന്നെയാണെങ്കിൽ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ UP school teacher, okay, Tamil medium Malayalam medium ഉണ്ട്. വിവിധ ജില്ലകളിൽ ആരോഗ്യ വകുപ്പിൽ junior public health nurse grade 2, വിവിധ ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്. ഓക്കെ, അതുപോലെ തന്നെ പാലക്കാട് ജില്ലാ ഹോമിയോപ്പതി വകുപ്പിൽ നേഴ്സ് ഗ്രേഡ് 2, വിവിധ ജില്ലകളിൽ വനം വന്യജീവി വകുപ്പിൽ ഫോറസ്റ്റ് ഡ്രൈവർ, ഓക്കെ, നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും, തിരുവനന്തപുരം ജില്ലയിൽ നാഷണൽ കേഡറ്റ് കോർപ്സിൽ NCC aero modelling helper, വിമുക്ത ഭടന്മാർക്ക് മാത്രമാണത്. പിന്നെ വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള വിവിധ ജില്ലകളിൽ Kerala state civil supplies corporation ലിമിറ്റഡിൻ്റെ assistant salesman. Okay, ഇത്രയും നോട്ടിഫിക്കേഷൻസ്, ഇപ്പോൾ ഞാൻ പറഞ്ഞ നോട്ടിഫിക്കേഷൻസ് എല്ലാം ഡിസംബർ 30-ൻ്റെ ഓക്കെ വിജ്ഞാപനത്തിൽ, അതായത് ഗസറ്റിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒട്ടനവധി നോട്ടിഫിക്കേഷൻസ് ആണ് വരുന്നത്. മാത്രമല്ല 2025-ൽ ഓക്കെ എല്ലാ വർഷവും PSC പ്രസിദ്ധീകരിക്കുന്ന പോലെ ജനുവരി മാസത്തിൽ പരീക്ഷയുടെ ഒരു ടെൻറ്റേറ്റീവ് കലണ്ടർ PSC പ്രസിദ്ധീകരിക്കാറുണ്ട്. അതും റെഡിയായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. 2025-ല് PSCയുടെ വാർഷിക പരീക്ഷാ കലണ്ടർ തയ്യാറായി ജനുവരി ആദ്യം പ്രസിദ്ധീകരിക്കുമെന്നാണ് വിവരം. ഈ വർഷം പ്രസിദ്ധീകരിക്കുന്ന മുഴുവൻ വിജ്ഞാപനങ്ങളുടെയും പരീക്ഷകളുടെയും ഏകദേശ മാസം അറിയുന്ന വിധത്തിലാണ് വാർഷിക കലണ്ടർ തയ്യാറാക്കിയിരിക്കുന്നത്. നിലവിൽ 2025 ഫെബ്രുവരി വരെയുള്ള പരീക്ഷയുടെ കലണ്ടർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ മാസം 20 കഴിയുമ്പോൾ മാർച്ചിലെയും പരീക്ഷാ കലണ്ടർ പ്രസിദ്ധീകരിക്കും. അതിൻ്റെ തുടർച്ചയായിട്ടാണ് വാർഷിക കലണ്ടർ തയ്യാറാക്കിയത്. അപ്പോൾ 2024 സോറി 25-ൽ നടക്കാൻ പോകുന്ന ഏതൊക്കെ പരീക്ഷകൾ ഏതൊക്കെ മാസങ്ങളിൽ നടക്കുമെന്നുള്ളതിന് ഐഡിയ ജനുവരി മാസത്തിൽ പ്രസിദ്ധീകരിക്കുന്ന ടെൻറ്റേറ്റീവ് ആനുവൽ കലണ്ടർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഫെബ്രുവരിക്ക് ശേഷമുള്ള അടുത്ത കലണ്ടർ, മാർച്ച് മാസത്തിലെ കലണ്ടർ ഒക്കെ ഈ മാസം 20-ന് ശേഷം പ്രസിദ്ധീകരിക്കുമെന്നും ഈ ഒരു വാർത്തയിൽ പറയുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് PSC പട്ടികകൾ ചെറുതാകും, ഒഴിവിൻ്റെ 10% ഉദ്യോഗാർത്ഥികൾ മാത്രം അധികം, ഭരണപരിഷ്കാര കമ്മീഷൻ ശുപാർശ സർക്കാർ അംഗീകരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് ശുപാർശകൾ എടുത്തു പറയുന്നുണ്ട്. അതിൽ ശ്രദ്ധിക്കപ്പെട്ട ഒന്നെന്ന് പറയുന്നത് റാങ്ക് പട്ടികയുടെ കാലാവധി 2 വർഷമാക്കുക എന്നുള്ളതാണ്. പട്ടികയിൽ PSCയുടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആളുകളുടെ എണ്ണം കുറയുന്നത് നമുക്ക് ഓൾറെഡി ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് എല്ലാ ലിസ്റ്റിലും വളരെ കുറച്ച് ആളുകൾ മാത്രമാണുള്ളത്. ഇപ്പോൾ റീസെൻ്റ്ലി വന്നൊരു കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റിൻ്റെ ലിസ്റ്റിൽ വെറും 10 പേര് മാത്രമാണുള്ളത്. അപ്പോൾ എത്രയാണോ ഒഴിവുകളുള്ളത് അതിൻ്റെ 10% ഉദ്യോഗാർത്ഥികൾ മാത്രമാണ് അധികമായിട്ട് ലിസ്റ്റിൽ അവർ ഉൾപ്പെടുത്തുന്നത്. അതായത് 100 പേരുണ്ടെങ്കിൽ ഓക്കെ, 100 വേക്കൻസികളുണ്ടെങ്കിൽ അതിന് പിന്നെ ഒരു 10% ആൾക്കാരും കൂടെ അധികമായിട്ട് ഉൾപ്പെടുത്തുന്നതാണ് പറയുന്നത്. ഓക്കെ, പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് റാങ്ക് പട്ടികയുടെ കാലാവധി 2 വർഷമാക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: യൂണിഫോം തസ്തികകളും ട്രെയിനി തസ്തികകളും ഒഴികെയുള്ളവയ്ക്ക് നിലവിൽ 3 വർഷമാണ് റാങ്ക് പട്ടികയുടെ കാലാവധി. ഓക്കെ, അതിനാൽ 3 വർഷത്തെ പ്രതീക്ഷിത ഒഴിവുകളാണ് റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ട ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നിശ്ചയിക്കുന്നതിന് PSC മാനദണ്ഡമാക്കുന്നത്. അത് 2 വർഷത്തെ ഒഴിവുകളാക്കി ചുരുക്കുന്നതായിട്ട് ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിന്റെ പുതിയ ഉത്തരവിൽ പറയുന്നു. ഓരോ തസ്തികയ്ക്കും 2 വർഷം കൂടുമ്പോൾ പുതിയ നിയമന നടപടി സ്വീകരിക്കുമെന്നുമുണ്ട്. അതിനാൽ PSC rank പട്ടികകളുടെ കാലാവധി 2 വർഷമായി ചുരുക്കാനുള്ള സാധ്യതകളാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. ചീഫ് സെക്രട്ടറി അധ്യക്ഷയായ സെക്രട്ടറി തല സമിതിയാണ് ഭരണപരിഷ്കാര കമ്മീഷന്റെ ശുപാർശകൾ പരിശോധിച്ച് വിലയിരുത്തിയത്. ഇവയിൽ KSRുമായി ബന്ധപ്പെട്ട ശുപാർശകൾ പ്രായോഗികമായി നടപ്പിലാക്കുന്നതിന് ചീഫ് സെക്രട്ടറി തലത്തിൽ വിശദമായ പരിശോധന നടത്തി അന്തിമ തീരുമാനത്തിലെത്തും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് ഈ ഒരു ശുപാർശ പോയിട്ടുണ്ട്. ഇനി ഫൈനലായിട്ട് ഈ ഒരു കമ്മിറ്റിയും കൂടെ അത് സർക്കാരിന് മുമ്പിൽ പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു പക്ഷേ സർക്കാർ അംഗീകരിച്ചു കഴിഞ്ഞാൽ നിലവിൽ 3 വർഷം കാലാവധിയുള്ള, അതായത് LDC, LGS ഒക്കെ പോലെയുള്ള തസ്തികകളുടെ കാലാവധി ഒരു പക്ഷം 2 വർഷത്തേക്ക് ആക്കിയേക്കാം. ഓക്കെ, യൂണിഫോം തസ്തികകളുടെ കാലാവധിയിൽ മാറ്റമുണ്ടാവില്ല എന്ന് തന്നെയാണ് അറിയാൻ പറ്റുന്നത്. ഒരു വർഷമുള്ള യൂണിഫോം തസ്തികകൾ നിലവിലുള്ള കാലാവധി പോലെ തന്നെ, നിലവിലുള്ള ആ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അതുപോലെ തന്നെ തുടരാനാണ് സാധ്യത എന്നുള്ളതാണ് ഈ വാർത്തയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ഒട്ടനവധി കാര്യങ്ങളാണ് ഒക്കെ ഇന്നത്തെ വാർത്തയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നോട്ടിഫിക്കേഷൻസ് ഒരുപാട് വരുന്നുണ്ട്. എല്ലാ ഉദ്യോഗാർത്ഥികളും പഠനം ആരംഭിക്കുക. യൂണിഫോം തസ്തികകളാവട്ടെ മറ്റുള്ള തസ്തികകളാവട്ടെ എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻസ് ഈ മാസം 3 ഘട്ടങ്ങളിലായിക്കൊണ്ട് 150ഓളം നോട്ടിഫിക്കേഷൻസാണ് വരുന്നത്. അപ്പോൾ പഠിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇവയുടെ എല്ലാത്തിൻ്റെയും പ്രിലിംസൊക്കെ 2024 ഏപ്രിൽ തൊട്ട് അങ്ങോട്ട് ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മടിയൊക്കെ മാറ്റിവെച്ച് പഠനം ആരംഭിക്കാം. Challenger ആപ്പിൽ ഈ പറയുന്ന എല്ലാ കോഴ്സുകളുടെയും ഒക്കെ പരീക്ഷകളുടെയും കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. വിവിധ കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.